ഹലോ ഗൈസ്,
എങ്ങനെയുണ്ട് സെറ്റപ്പ്? എങ്ങനെയുണ്ട്? മണ്ണിങ്ങനെ കളയാ, മണ്ണിന്റെ ഭാഗം ഞാൻ പീ കളയാ. ഓ ആ ഇപ്പൊ നമ്മൾ കാണുന്നത് സാധാ ഒരു കനോലി കനാലാണ്. പക്ഷെ ഈ ഭാഗം നിൽക്കുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ. ഇത് വരുന്നത് നമ്മൾ ഈ ഏനമാവ് കെട്ടിൻ്റെ അവിടുന്ന് സ്റ്റീൽ പാലത്തിൻ്റെ അവിടുന്ന് ലെഫ്റ്റ് എടുത്തിട്ട് വരുന്ന റോഡുണ്ട്. ആ റോഡ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നല്ല രസമായിട്ടുള്ള സൈഡിൽ കൂടെ ഇങ്ങനെ വരാം. ഇവിടെ ചെറിയ ചെറിയ തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റാക്കിയിട്ട് നല്ല രസമുണ്ട് കാണാൻ. അടിപൊളി സ്ഥലം. ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സ്പെൻഡ് ചെയ്ത് നിന്ന് പോകാന്ന് മാത്രം. പക്ഷെ ഇവിടെ വന്നിട്ട് വേസ്റ്റും കാര്യങ്ങളൊന്നും ഇടരുത്. ഇവിടെ ഇവിടെ ഇരിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലോ. എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള വീട്ടുകാരൊക്കെ കൂടിയിട്ട് അല്ലെങ്കിൽ നാട്ടുകാരൊക്കെ കൂടി ചേർത്തുള്ളതായിരിക്കും. ഇവിടെ കണ്ടോ ചെടികളൊക്കെ വെച്ച് അടിപൊളിയായിട്ടുണ്ട്. നല്ല രസമുണ്ട്. വൈകിട്ടൊക്കെ വന്നിരിക്കാനൊക്കെ അവർ സെറ്റാക്കിയിട്ടുള്ള സ്ഥലമാണെന്ന് തോന്നുന്നത്. അത് ഞാൻ എത്ര അടുത്ത് കിടന്നിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല. അപ്പൊ ജസ്റ്റ് ഒന്ന് ഒരു വഴിക്ക് ഇങ്ങനെ വന്നപ്പോൾ കണ്ടതാണ്. ഒന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു.
To the tranquil soundscape of this coastal escape.
ഇവിടെ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ.
ഇവിടെ
എങ്ങനെയുണ്ട് സെറ്റപ്പ്? എങ്ങനെയുണ്ട്?
Super.
Let the music guide you into an untouched paradise
ഇത് നമ്മളവിടെ കൂടെ നിൽക്കുമ്പോഴാണ് ബോട്ടിങ്.
where stress dissolves like footprints in the sand.
അത് ഏനമാവിൽ നിൽക്കുന്ന ബോട്ടിംഗ് ആണ്. ഇത് നമ്മള് തൊട്ടടുത്തുള്ള വീട്ടില് ഇവരെന്നാണ് കേട്ടോ. അത് ഇവിടത്തെ ഈ തോട്ടൊക്കെ ചെയ്തിട്ടുള്ള ഈ വീട്ടിലത്തെ ആൾക്കാരാണ്. ഈ ചേട്ടനാണ് കേട്ടോ ഇവിടുത്തെ. അപ്പൊ ഇവിടെ ഞാവൽപ്പഴം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ കുറച്ച് ഞാവൽപ്പഴമൊക്കെ പറിക്കാൻ ചെന്ന് കയറിയേക്കാണ്.
പൊട്ടിയതൊക്കെ
ഒരാളിത് ഇവിടെ നടന്ന് പറക്കാൻ കേട്ടോ ഞാവല്. ഇത് ഷീറ്റിലുണ്ടായിരുന്നു രണ്ടു മൂന്നെണ്ണം, അതും കിട്ടിയിട്ടുണ്ട്. ഞാവൽപ്പം എന്താ ഇത് ഇങ്ങനെ എടുക്കണമെന്ന് കഴിഞ്ഞാൽ മണ്ണിരാണെങ്കിലും നമ്മളിത് ഈ സൈഡുണ്ടല്ലോ, ചെറുപ്പത്തിലൊക്കെ ഈ സാധനം എവിടെ ഇങ്ങനെ വരയ്ക്കും, അതിൻ്റെ മണ്ണിങ്ങനെ കളയും.
കഴുകൽ പിടിക്കലൊന്നുമില്ല, മണ്ണിങ്ങനെ കളയുക, എന്നിട്ട് ഇങ്ങനെ എടുക്കുക, മണ്ണിന്റെ ഭാഗം ഇങ്ങനെ പി കളയാ. ഓ, അങ്ങനെ പണ്ട് കാലത്ത് ഞാൻ വല്ലപ്പോഴും പറക്കി തിന്നിരുന്നത് അതേപോലെ ഇഷ്ടം പോലെ.
നമ്മളെ ഈ കൊച്ചു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. Okay, bye, see you.